ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ചങ്ങനാശ്ശേരി ബൈപ്പാസ് റോഡിലാണ്. ബൈപ്പാസ് റോഡ് ഇപ്പോൾ ഫുഡ് സ്ട്രീറ്റായിട്ട് മാറിയേക്കുവാണ്. അവിടുത്തെ കാഴ്ചകൾ ഞാൻ നിങ്ങളുമായി പങ്കിടാം. ഫസ്റ്റിലേ കാണുന്നത് സമുദ്രയാണ്. സമുദ്രയിൽ എല്ലാവിധ ഫുഡുകളും കിട്ടും. അടുത്തതായി കാണുന്നത് ഈറ്റ് ആൻഡ് ഡ്രിങ്കാണ്. കുഴിമന്തി, ഷവർമ്മ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും. ചൈനീസ് ഫുഡ് ഐറ്റംസ്, പലവിധമായ കോഫി, ടീ, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഈറ്റ് ആൻഡ് ഡ്രിങ്കിൽ കിട്ടും. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ റോഡിന് ഇരുവശവും ഫുഡ് കോർട്ടുകളൊക്കെയാണ്. ഇവിടുന്ന് അങ്ങനെ കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ കാന്താരി റെസ്റ്റോറൻ്റ് ഉണ്ട്. അതുപോലെ തന്നെ ചിക്കൻസ് കിട്ടും. അങ്ങനെ ബൈപ്പാസിൽ വന്നാൽ മതി, നമുക്ക് ഏത് ഹോട്ടലിൽ വേണേലും ഏത് തരം ഫുഡ് വേണേലും കഴിക്കാം. അങ്ങനെ ഇവിടെ ജ്യൂസ്, ഇതൊരു ജ്യൂസ് കടയാണ്. ഫ്രഷ് ജ്യൂസ് അടിച്ചു കൊടുക്കുന്ന കടയാണ്. ഇവിടെ ധാരാളം ഫോട്ടോഷൂട്ടും മോർണിംഗ് വാക്കുകാർ ഈവനിങ് വാക്കും ഒക്കെ നടത്തുന്ന ആൾക്കാരെല്ലാം ഈ വഴി ഇങ്ങനെ പാസ് ചെയ്യുന്നത് കാണാം എപ്പോഴും. അങ്ങനെ എപ്പോഴും ഈ ബൈപ്പാസ് എപ്പോഴും തിരക്കായിപ്പോൾ. അങ്ങനെ ഞങ്ങൾ മുമ്പോട്ട് പോന്നപ്പോഴാണ് ഈ ഫുഡ് ട്രക്ക് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അന്നേരം ഞങ്ങളവിടെ നിർത്തി. അപ്പോൾ നമുക്ക് ആ ഫുഡ് ട്രക്കൊന്ന് പരിചയപ്പെടാം, വരൂ. അച്ചായത്തീസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ചങ്ങനാശ്ശേരി ബൈപ്പാസ് റൂട്ടിലാണ്. ടോം ഫുഡ് ട്രക്കിൻ്റെ മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് ആ വണ്ടിയിൽ എന്തൊക്കെയാണ് ഉള്ളത്, എന്തൊക്കെ ഫുഡ് ഐറ്റംസ് ആണുള്ളത്, നമുക്കതൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഇതൊരു ഫാമിലിയുടെ സംരംഭമാണ്. അവർ വന്നെല്ലാം തുടങ്ങാനായിട്ട് എല്ലാം എടുത്ത് റെഡിയാക്കി വെക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളവിടെ വെയിറ്റ് ചെയ്യുക ഇച്ചിരി നേരത്തേക്കിന്. അവരെല്ലാം റെഡിയാക്കട്ടെ, അന്നേരത്തേക്കിന് നമുക്ക് അതെല്ലാം അവർ പരിചയപ്പെടുത്തി തരും. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളെ എല്ലാം ഈ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കുക. നമ്മുടെ കുട്ടികൾക്ക് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും എന്തെന്ന് അറിയത്തില്ലാത്ത മക്കളല്ലേ. പ്രവാസിയുടെ സംരംഭം.
അതെ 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 പ്രവാസികളായിരുന്നു ഞങ്ങൾ.
ആ ഹാ ഹാ ആ ഹാ
ഞങ്ങൾ കുടുംബമായിട്ട് ദുബൈയിലായിരുന്നു. നാട്ടിൽ വന്നു കഴിഞ്ഞിട്ട് കേ- നാട്ടിൽ വന്നു കഴിഞ്ഞിട്ട് കാറ്ററിംഗ് തുടങ്ങി.
ആ
അതിനോടൊപ്പം ഞങ്ങളിപ്പോൾ ഒരു വർഷമായി ഈ സംരംഭം തുടങ്ങിയിട്ട്.
ആ ഹാ
മക്കളാണ് കൂട്ടത്തിലുള്ളത്.
ആ അതെ അതെ. മക്കളുടെ പേരെന്നാ?
മോനുണ്ട്, മോൻ ടെൻത്തിലാണ്.
ആ ഹാ മോൻ വന്നില്ല.
എക്സാമിന്റെ സമയമായതുകൊണ്ട് മോൻ വരുന്നില്ല. ബാക്കി എല്ലാ ദിവസവും വരുന്നുണ്ട് അവരെല്ലാം.
എന്താ
ചോറിനല്ല കാര്യം. ആ,
എന്തൊക്കെ ഐറ്റംസാ ഉള്ളത്?
ഞങ്ങൾക്ക് ബിരിയാണി ഉണ്ട്, കപ്പ ബിരിയാണി, പൊറോട്ട, ഇടിയപ്പം, ഡക്ക് മപ്പാസ്. ഞങ്ങളുടെ മെനു എഴുതിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ചിക്കൻ്റെ രണ്ട് മൂന്ന് ഐറ്റം കാണും, ബീഫ്, ഫ്രൈഡ് റൈസ്, കട്ട്ലേറ്റ്, അങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം ഉണ്ട്.
ആ ആ
ഹോംലി ഫുഡാണ്, വീട്ടിൽ പ്രിപ്പയർ ചെയ്യുന്നത്.
ഒരു ഹോംലി ഫുഡാണ്, വീട്ടിൽ പ്രിപ്പയർ ചെയ്ത് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതാണ്.
ഇത് ചിക്കൻ പെരളനാണ്. ചിക്കൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. ഇത് vegetable gobi manchurian, chicken fry,
ഈ കാണുന്നത് ബീഫ് കറിയാണ്. നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നല്ല അടിപൊളി ബീഫ് കറി. അതുപോലെ തന്നെ ഇത് ഡക്കാണ്, ഡക്ക് മപ്പാസ്.
കപ്പ ബിരിയാണിയാണിത്.
നമ്മുടെ മലയാളികളുടെ നാഷണൽ ഫുഡായ കപ്പ ബിരിയാണിയാണിത്. ചിക്കൻ ബിരിയാണിയാണിത്. അടുത്തായിട്ട് കാണുന്നത് ചിക്കൻ കട്ട്ലേറ്റ്.
ചിക്കൻ കട്ട്ലേറ്റ് ആണ്.
മക്കളൊക്കെ സെവന്തി പഠിക്കുന്നു. സെവന്തി ഏത് സ്കൂളിലാണ്?
Saint Peter's Higher Secondary School, Kurumbanad.
ആ, അവർ അവരുടെ പപ്പയെ ഹെൽപ്പ് ചെയ്യാണ്ട് അവരുടെ ഫാമിലിയായിട്ട് അവർ ഹെൽപ്പ് ചെയ്യാണ്ട് വന്നേക്കുവാണ്.
ഏ
പ്രവാസ ജീവിതം എത്ര വർഷമായിരുന്നു?
ഞങ്ങൾ പത്ത് പന്ത്രണ്ട് വർഷം ഉണ്ടായിരുന്നു മസ്കറ്റ്, ദുബൈ ആയിട്ട്.
അതിന്
ലാസ്റ്റ് മക്കളൊക്കെ ദുബൈയിലായിരുന്നു, അവിടുന്ന് ഇങ്ങോട്ട് പോകുന്നത്.
ഈ ഐഡിയ തോന്നിയത്?
ഞങ്ങൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖല ഇതാണ്, ഫുഡുമായിട്ട് ബന്ധപ്പെട്ടതാണ് നമുക്കറിയാവുന്നത്.
ആ ഹാ ഹാ
അപ്പം അങ്ങനെ ഒരു മേഖല തിരഞ്ഞെടുത്തിട്ടേ കാര്യമുള്ളൂ.
ആ
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കേറ്ററിംഗ് തുടങ്ങി, അതിനോടൊപ്പം ഇങ്ങനെ ഒരു സംരംഭം കൂടെ തുടങ്ങിയതാണ്.
കേറ്ററിങ് പരിപാടി ഈ ഫങ്ഷനൊക്കെ ആണോ?
കേറ്ററിംഗ് ഞങ്ങൾ എല്ലാ വർക്കും ചെയ്യുന്നുണ്ട്. ആ, ടോംസ് കുട്ടനാട് എന്നാണ് കേറ്ററിങ്ങിൻ്റെ പേര്.
ആ ഹാ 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 ഓ ആ ആ ഹാ ഹാ തോമസ് ചേട്ടനാ?
ഇത് ടോംസ് ഫുഡ് ട്രക്ക്, മറ്റേത് ടോംസ് കുട്ടനാടൻ. ടോം മോനാണ്, ആ മകൻ്റെ പേരാത്.
ആ ഹാ. സാറിൻ്റെ പേര്?
എൻ്റെ പേര് ജോസ് എന്നാണ്. ഇത് രണ്ട് മക്കളാണ്.
ആ,
ഞങ്ങൾ ആ ടൈമിങ് വൈകിട്ട് അഞ്ചേ മുക്കാൽ മുതൽ ഒമ്പത് ഒമ്പതേകാല് വരെ ഉണ്ടാവും.
ഇതെത്ര ടൈമിങ് എപ്പോഴാ? ആ ഹാ,
തിങ്കളാഴ്ച അവധിയാണ്, ബാക്കി എല്ലാ ദിവസവും ഉണ്ട്.
ഉണ്ട്. നല്ല പ്രവാസത്തിലും ഫുഡിൻ്റെ മേഖലയിലാണോ ജോലി ചെയ്തത്?
അല്ലല്ല അല്ല, അവളുടെ അവിടെ വേറെ ഫീൽഡായിരുന്നു. വൈഫ് ടീച്ചറാണ്.
ആ ഹാ ഹാ.
ഫീൽഡൊക്കെ വ്യത്യാസം, പക്ഷെ നമുക്ക് അതിനോടുള്ളൊരു ഇൻട്രസ്റ്റാണ്, നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും.
കുക്കിങ്ങിനോട്ടുള്ള പാഷൻ. ആ ഹാ ആ ഹാ ആ ആ ഹാ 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 ഹാ.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രസ്ഥാനം തുടങ്ങിയത്.
നാൾക്ക് നാൾ മുന്നോട്ട് പോട്ടെ.
ചില സമയത്ത് നേരത്തെ തീരും, ചിലപ്പം ഒമ്പത് ഒമ്പതേകാല് വരെ കാണും.
അന്നേരം
എട്ട് മണി തൊട്ട് ഏത് സമയത്തും തീരാം.
നല്ല അടിപൊളി ചൂട് ചിക്കൻ കട്ട്ലേറ്റ് നല്ല സോസും ഒക്കെ ഒഴിച്ച് സലാഡും ഒക്കെ ഇട്ട് ഞങ്ങൾക്ക് തന്നു. ഞങ്ങൾ രണ്ടെണ്ണം വാങ്ങിച്ച് അവിടെ വെച്ച് കഴിച്ചു. അതിന് ശേഷം ഞങ്ങൾ ഡക്ക് മപ്പാസും ഇടിയപ്പവും പാഴ്സലും മേടിച്ചുകൊണ്ട് പോന്നു. അങ്ങനെ സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളും അവരുടെ മാതാപിതാക്കളും കൂടി കൂടിയുള്ള സംരംഭമാണ് ഈ കാണുന്നത്.
അങ്ങനെ ഈ ബൈപ്പാസ് വഴി പാസ് ചെയ്യുന്ന എല്ലാവരും ഈവനിങ് ടൈമിൽ ഇവരുടെ ഫുഡ് ട്രക്ക് ഇവിടെ കാണും. തീർച്ചയായിട്ടും ഇവരുടെ ഫുഡ് ട്രക്കിൽ നിന്ന് ഫുഡൊക്കെ വാങ്ങിച്ച് നോക്കുക. അടിപൊളി ഫുഡാണ്, ഹോംലി ഫുഡാണ്. അവർ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതാണ്. ഇത് അവരുടെ ഒരു സംരംഭം. ആ കുഞ്ഞുങ്ങൾ കണ്ടില്ലേ, അവർ സ്കൂളിൽ പോയിട്ട് വന്ന് അവർക്ക് പഠിക്കാനുള്ള സമയമാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ സമയം കൊടുത്താൽ പോലും പഠിക്കുകയില്ലാത്ത കുഞ്ഞുങ്ങളുണ്ട്. പക്ഷെ അവർ കണ്ടോ, സ്കൂളിൽ പോയിട്ട് വരുന്ന സമയത്തിരുന്ന് പഠിച്ച് അവരുടെ പേരൻസിനെ ഹെൽപ്പ് ചെയ്യുന്നത്. മാതൃകയാക്കണം ഈ കുഞ്ഞുങ്ങളെ, എല്ലാവരും മാതൃകയാക്കേണ്ടതാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ എല്ലാവിധ സുഖങ്ങളോടും കൂടി കഴിയുന്നു. അവർക്ക് എന്നിട്ടും പഠിക്കാൻ അവർക്ക് സമയമില്ല. ഈ കുഞ്ഞുങ്ങൾ ഈ പേരൻസിനെ സഹായിച്ചുകൊണ്ട് അവർ അവിടെ സമയം കണ്ടെത്തുകയാണ് പഠിക്കാൻ. ഇവരുടെ കേറ്ററിംഗ് സർവീസ് ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക, അവരുടെ സംരംഭം വിജയിപ്പിക്കുക. അതുപോലെ തന്നെ കേറ്ററിങ്ങും ഉണ്ട് അവർക്ക്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. Okay, bye bye. Thank you for watching.